കുടശ്ശനാട് വൈ.എം.സി.എ രജതജൂബിലി ആഘോഷ പരിപാടികളിലേക്ക്. ആഘോഷ പരിപാടികൾ മെയ് 19-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുടശനാട് കേന്ദ്രമായി വൈ.എം.സി.എയുടെ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയിട്ട് 25 വർഷങ്ങൾ പൂർത്തിയാവുന്നു. സാമൂഹിക സാംസ്കാരിക മേഖലകളിലും ജീവകാരുണ്യ രംഗത്തും മികച്ച സംഭാവനകൾ നൽകുവാൻ കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു. 2024 ജൂബിലി വർഷമായി ആഘോഷിക്കുവാനാണ് തീരുമാനം. മെയ് 19-ന് വൈകിട്ട് 4:30-ന് മന്ത്രി സജി ചെറിയാൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
കുടശനാട് പിന്നെ രാമനാട്ട് കുടുംബ ഹാളിൽ വെച്ചാണ് ഈ യോഗം നടക്കുന്നത്. 2024 മെയ് 19-ാം തീയതി 4:30-നാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. വൈഎംസിഎയുടെ നാഷണൽ പ്രസിഡന്റ്, ഓൾ ഇന്ത്യ ലെവലിലുള്ള പ്രസിഡന്റ് ഇത്രയും മിസ്റ്റർ വിൻസെന്റ് ജോർജ്, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹമാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ അരുൺകുമാർ, പിന്നെ വൈഎംസിഎയുടെ നാഷണൽ ഓൾ ഇന്ത്യ ലെവലിലുള്ള ട്രഷറർ റെജി ജോർജ്, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടി.
വൈ.എം.സി.എ ദേശീയ പ്രസിഡന്റ് വിൻസെന്റ് ജോർജ് മുഖ്യ സന്ദേശം നൽകും. എം.എസ്. അരുൺകുമാർ എംഎൽഎ അവാർഡ് വിതരണവും വൈ.എം.സി.എ ദേശീയ ട്രഷറർ റെജി ജോർജ് സുവനീർ പ്രകാശനവും മറിയാമ്മ ഉമ്മൻചാണ്ടി സഹായധന വിതരണവും നിർവഹിക്കും. President father Daniel Pullelil, secretary B Soman, treasurer T Jose, programme convener Binoy P George, publicity convener John Daniel എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.